ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമുണ്ട്. നമ്മൾ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനം, അതില്ലാതെ നമുക്ക് ഒരിക്കലും കുക്ക് ചെയ്യാൻ ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷേ അതിന് ഇപ്പോൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ വ്യത്യസ്തമായ ഗുണങ്ങൾ ആ ഒരു പ്രൊഡക്റ്റിനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ആശ്ചര്യപ്പെടുന്ന തരത്തിലുള്ള കുറേ ഗുണങ്ങളാണ് ഇന്ന് ആ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ tips എന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്ന ആ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുക്കിങ്ങിന് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ നമ്മൾ കുക്കിംഗ് കൂടാതെ ഭക്ഷണം ഉണ്ടാക്കൽ മാത്രമല്ല, അതിനേക്കാളും ഒരുപാട് വ്യത്യസ്തമായ ഗുണങ്ങളുള്ള ഒരു പ്രൊഡക്റ്റാണ് ഉപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഉപ്പ് കൊണ്ട് നമ്മൾക്ക് എന്തെല്ലാം നമ്മുടെ നിത്യേന ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ ഇത് അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് പല കാര്യങ്ങൾക്കും ഉപകാരപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഉപ്പ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ ഉപ്പ് കൊണ്ടുള്ള ആദ്യത്തെ ടിപ്പാണ് അടുക്കളയിലെ നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ് സിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പല വെജിറ്റബിൾ ആണെങ്കിലും മീറ്റ് ആണെങ്കിലും എല്ലാം ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഇതിലൂടെ ഇതിലാണ് കഴുകുന്നത്. അതുപോലെ നമ്മൾ പാത്രങ്ങൾ കഴുകുന്നത് ഇതിൽ വെച്ചിട്ടാണ്. അപ്പോൾ സിങ്ക് എപ്പോഴും നമ്മൾ നീറ്റായിട്ടിരിക്കണം, അല്ലെങ്കിൽ ബാക്ടീരിയ വരാൻ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് സിങ്ക് എന്ന് പറയുന്നത്. പൊടിയുപ്പെടുത്തിട്ട് ഈ സീവിലോട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വെള്ളത്തിൽ ഉപ്പ് മിക്സ് ചെയ്തിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും സെയിം റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിൽ പാറ്റ, പഴുതാര അല്ലെങ്കിൽ ഒച്ച് തുടങ്ങിയ സാധനങ്ങളൊക്കെ വരുന്ന മെയിൻ ഒരു സ്ഥലമാണ്. അപ്പോൾ ഉപ്പുണ്ടെങ്കിൽ ആ ഒരു സാധനം വരില്ല കേട്ടോ. കാരണം ഒച്ച് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഉപ്പിൻ്റെ ഒരു അംശം തട്ടിക്കഴിഞ്ഞാൽ ആ സമയം തന്നെ അത് മരിച്ചു പോകുന്നതാണ്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാക്ടീരിയ ഇല്ലാതെ നമുക്ക് സിങ്ക് വളരെ നീറ്റായിട്ടും ഹൈജീനിക്കായിട്ടും സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വാഷ് ബേസിനിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പാറ്റയൊക്കെ മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. ഉപ്പ് കൊണ്ട് ഈ ഒരു ടിപ്പ് നമ്മളെ വീട്ടിൽ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഉപ്പ് കൊണ്ടുള്ള സിമ്പിൾ ടിപ്പാണ്, പക്ഷെ ഇത് വളരെ ആരോഗ്യത്തിന് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് കാലത്ത് എല്ലാവരും ചെയ്യുന്നൊരു ടിപ്പാണ് ദഹനക്കുറവ്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ലൂസ് മോഷൻ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് കഞ്ഞി വെള്ളം കേട്ടോ. വളരെ ഹെൽത്തിയാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ അരി വാങ്ങുന്നതുകൊണ്ട് അപ്പോൾ അത് അത്രമാത്രം സേഫ് ആണോന്ന് അറിയാത്തതുകൊണ്ടാണ്. എന്നിരുന്നാലും നമ്മൾ സാധാ വെള്ളം കുടിക്കുന്നതിനേക്കാളും വളരെ വളരെ ഹെൽത്തിയാണ്. വയറുവേദന, ദഹനക്കേട്, വോമിറ്റിംഗ് അല്ലെങ്കിൽ ലൂസ് മോഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക. അതിനുശേഷം ഒരു നുള്ള് ഉപ്പെടുക്കുക. അപ്പോൾ കഞ്ഞിവെള്ളവും ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു നുള്ള് ചെറുനാരങ്ങയുടെ നീര്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഒരു ദിവസത്തിൽ രണ്ടോ മൂന്നോ തവണ നമ്മൾ കുടിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഡീഹൈഡ്രേഷൻ, വയറുവേദന, വോമിറ്റിംഗ് അല്ലെങ്കിൽ ലൂസ് മോഷൻ തുടങ്ങി ബേസിക്കായിട്ട് വരുന്ന ഒട്ടുമിക്ക അസുഖങ്ങൾക്കും ഒരൊറ്റ മൂലിയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് നമ്മൾക്ക് ടേസ്റ്റിന് മാത്രം ഉപയോഗിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്, നമ്മളിപ്പോൾ ഉള്ളി അരിയുക അല്ലെങ്കിൽ ഇറച്ചി, മീൻ തുടങ്ങിയ സാധനങ്ങൾ കഴുകുക അല്ലെങ്കിൽ കട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഉള്ളി കട്ട് ചെയ്യുകയാണെങ്കിൽ ഉള്ളിയുടെ ഒരു സ്മെല്ല്, അല്ലെങ്കിൽ മീനാണെങ്കിൽ മീനിൻ്റെ ഒരു സ്മെല്ല്, എത്രയൊക്കെ സോപ്പിട്ട് കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു ആ സ്മെല്ല് അങ്ങനെ തന്നെ ഉണ്ടാവും. ഇതുപോലെ ഉള്ളിയോ ഇറച്ചിയോ മീനൊക്കെ കട്ട് ചെയ്ത ശേഷം കയ്യിലെ മണം പോകാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കാം. അതിനുശേഷം കുറച്ച് ഉപ്പിടാം. ഒന്ന് നന്നായിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കൈ കഴുകിയെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ സെക്കൻഡുകൾ കൊണ്ട് നമുക്കത് ഇല്ലാതാവും കേട്ടോ. നമ്മുടെ നഖത്തിന്റെ ചുറ്റും വേദന ഉണ്ടാവും, ചെറുതായിട്ട് പഴുപ്പൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് അല്പം ചൂടുവെള്ളത്തിൽ ഇതുപോലെ ഉപ്പിട്ടതിന് ശേഷം കൈ ഇതുപോലെ ഒന്ന് പത്ത് മിനിറ്റ് ഒരു മുക്കി വെച്ച് കഴിഞ്ഞാൽ വളരെയധികം റിലീഫ് ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുഴിനഖമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് റിലീഫ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടി ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ അടുത്ത ഉപ്പ് കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ ടിപ്പാണ്. നമുക്കിതുപോലെ ഫ്രീസറിൽ ഐസ് പെട്ടെന്ന് കട്ടിയാവുന്നതാണ്. അപ്പോൾ നല്ല കട്ടിയായി കഴിഞ്ഞാൽ കുറേ സമയം എടുക്കുമ്പോൾ നമുക്ക് ആ ഐസ് ഒന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഡിഫ്രോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു എട്ട് മണിക്കൂർ എടുക്കും. ഈ ഐസ് പെട്ടെന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പ് ഗൈസ്, നമുക്ക് കുറച്ച് ഉപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തുരുമ്പ് അടിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയും. പക്ഷെ തുരുമ്പ് അടിക്കണമെങ്കിൽ നമ്മളിത് ഫ്രീസറിൻ്റെ മുകളിലൊരു കോട്ടിംഗ് ഉണ്ട്. ആ കോട്ടിങ് ഇളകി പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ തുരുമ്പ് വരാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നും തുരുമ്പ് വരാൻ സാധ്യതയില്ല. അപ്പോൾ ഈ ഉപ്പിട്ടതിന് ശേഷം ഒന്ന് എല്ലാം അവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഒരു മിനിറ്റ് സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ ഐസെല്ലാം പെട്ടെന്ന് വെള്ളമായി പോകുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇത് കുറേ പേര് ചെയ്യുന്നുണ്ടാവും, എങ്കിലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക ഫ്രണ്ട്സ്. പിന്നെ അടുത്ത ഉപ്പ് കൊണ്ടൊരു സിമ്പിൾ ടിപ്പുണ്ട്. നമ്മൾ മുട്ട എല്ലാവരും ഇഷ്ടമുള്ള സാധനമാണ്. പ്രത്യേകിച്ചിട്ട് നമുക്ക് പുഴുങ്ങിയിട്ട് മുട്ട കഴിക്കുക എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ. എന്ത് കാര്യത്തിനും നമുക്ക് ഉപ്പ് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉപ്പ് പാത്രം കാലിയായിട്ട് ഇരിക്കാൻ പാടില്ല, അത് വീട്ടിൽ ദോഷമാണ് പറയും. എനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. ഇതുപോലെ നമ്മൾ മുട്ട പുഴുങ്ങാൻ വെക്കുന്ന സമയത്ത് പുഴുങ്ങിയതിന് ശേഷം നമുക്ക് തോട് കളയുന്ന സമയത്താണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാവുന്നത്. കാരണം കറക്റ്റായിട്ട് തോട് നമുക്ക് ഇളക്കി കളയാൻ പാടാണ്. പിന്നെ കുട്ടികളൊക്കെ ആണെങ്കിൽ ആ മുട്ട തീർച്ചയായിട്ടും അവർക്ക് അത് വേണ്ടെന്നേ പറയുള്ളൂ. മുട്ട പുഴുങ്ങാൻ വെക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ഇതിലോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ പുഴുങ്ങാൻ വെക്കുകയാണെങ്കിൽ മുട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. കൂടാതെ നമുക്ക് തോട് കളയുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് നമുക്ക് തോട് കളയാം. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് മുട്ട നല്ല ഭംഗിയോടെ തന്നെ കഴിക്കാനും പറ്റും കേട്ടോ. ഗ്ലാസ് എടുത്തിട്ടുണ്ട്, കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം, ഒരു ലൈറ്റ് ചൂടുള്ള വെള്ളം കേട്ടോ. ഇനി ആ വെള്ളത്തിലോട്ട് ഒരു നുള്ള ഉപ്പ് കൂടി ഇടുകയാണേ.
എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജലദോഷമൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ തൊണ്ട ഭയങ്കരമായിട്ട് വേദനിക്കും, കൂടാതെ നല്ലോണം പഴുപ്പുണ്ടാവും, നമുക്ക് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലുള്ള കാര്യങ്ങൾക്ക് ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് കുൽക്കുഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ വെള്ളം തുപ്പിക്കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്വിക്കായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഉപ്പിലടങ്ങിയിരിക്കുന്ന ഒരു ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻഫെക്ഷൻ ഏറ്റവും നല്ല ഒരു റെമഡിയാണ്. അപ്പോൾ രാവിലെ വൈകിട്ടും ഇതുപോലെ നിങ്ങൾ വെള്ളത്തിൽ ഉപ്പ് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഗാർഗിൾ ചെയ്തിട്ട് തുപ്പിക്കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വായു സംബന്ധമായ പ്രശ്നങ്ങൾ, പല്ല് വേദന, തൊണ്ടവേദന, പിന്നെ മൗത്ത് അൾസർ, അത് സിവിയർ ആവാതെ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് തന്നെ മാറ്റാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. പിന്നെ നമുക്ക് ഉപ്പ് കൊണ്ട് വേറെ ഒരു സിമ്പിൾ ടിപ്പും കൂടി ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ കത്രിക കത്തിയൊക്കെ മൂർച്ച കുറവുണ്ടെങ്കിലുണ്ടല്ലോ, നമുക്ക് ഉപ്പ് കൊണ്ട് നമുക്കിതിൻ്റെ മൂർച്ച കൂട്ടാൻ പറ്റുന്നതാണ്. ഒരു രണ്ട് മിനിറ്റ് കത്രിക അതുപോലെ നന്നായിട്ട് ഉപ്പിൽ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കത്രിക എത്ര പഴയ കത്രികയാണെങ്കിലും നന്നായിട്ട് മൂർച്ച കൂടും കേട്ടോ. നമ്മുടെ വീട്ടിലെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനത്തിന് പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നമ്മൾ കാസറോൾ കാസറോൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ കാസറോൾ ഡെയിലി ഉപയോഗിക്കാറുണ്ട്. ചില സമയങ്ങളിൽ നമുക്ക് രണ്ടോ മൂന്നോ ദിവസങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും നമുക്ക് കാസറോൾ ആവശ്യം വരിക. അതുപോലെ വാഷ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കാതെ മൂടി വെക്കുകയാണെങ്കിൽ നമുക്കതിൽ നിന്നൊരു രണ്ട് മൂന്ന് ദിവസം കഴിയുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ല് വരും. കാരണം ഇത് തെർമലാണ്. അപ്പോൾ നമുക്ക് ഡെയിലി ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ കാസറോൾ ചീത്തയാവാനും കൂടാതെ ബാഡ് സ്മെല്ല് തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കും. അപ്പോൾ നമ്മൾ കാസറോൾ മാക്സിമം നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ കാസറോളുകൾ ഒരു ഒരാഴ്ചയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ നമുക്ക് ഉപ്പ് കൊണ്ട് സിമ്പിളായിട്ടൊരു വിദ്യ ചെയ്യാൻ പറ്റും. ഗൈസ്, നമ്മളിപ്പോൾ ഒരു ഒരു ടിഷ്യൂ എടുത്തിട്ടുണ്ട്. ആ ടിഷ്യൂവിൽ കുറച്ച് ഉപ്പ് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം നമ്മളിതൊന്ന് മടക്കിയെടുക്കാം. കാസറോളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ മൂടിയിട്ട് എത്ര ദിവസം വെക്കുകയാണെങ്കിലും നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതെല്ലാ ഈർപ്പവും മാറിയിട്ടുണ്ടാവും. കൂടാതെ നമുക്ക് ഇതിലുണ്ടാവുന്ന ആ സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ല് പൂർണ്ണമായിട്ട് മാറും. അപ്പോൾ നമുക്ക് ആകെ അര സ്പൂൺ ഉപ്പ് മാത്രം മതി. ഇങ്ങനെ ഉപയോഗിച്ചില്ലെങ്കിൽ കാസറോൾ പെട്ടെന്ന് ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് കുറേ കാലം കാസറോൾ കംപ്ലൈൻറ്റ് ഇല്ലാതെയും മണമില്ലാതെയും നീറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് പ്രായവർക്കൊക്കെ നമ്മുടെ കൈ കാലൊക്കെ വേദന ഉണ്ടാവും, നീരൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നീര് വരുന്ന സമയത്ത് നമുക്ക് ഉപ്പ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് വെള്ളം ചൂടാക്കുക, അതിൽ ഒരു ടേബിൾ സ്പൂൺ ഉപ്പിടുക. ചൂട് ആറുന്ന സമയത്ത് നിങ്ങൾക്ക് വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്രായമുള്ളവർക്ക് ഉണ്ടാവുന്ന ആ ഒരു മസിൽ പെയിൻ ഉണ്ടാവും, ഞരമ്പുകളുടെ വേദന ഉണ്ടാവും, ഇല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കുറവായതുകൊണ്ട് വേദന ഉണ്ടാവും. അപ്പോൾ അതിനെല്ലാം നമുക്ക് ഉപ്പ് വളരെ അത്യുത്തമമാണ് കേട്ടോ. ബോഡി പെയിൻ ഒഴിവാക്കാൻ ഏറ്റവും നല്ലൊരു ടിപ്പാണ് ഉപ്പിട്ട വെള്ളത്തിൽ കുളിക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ് നമ്മൾ കുളിമുറിയിൽ ഉപയോഗിക്കുന്ന കപ്പ് അല്ലെങ്കിൽ ബക്കറ്റ് തുടങ്ങിയവ. അപ്പോൾ അതിനകത്തോട്ട് നല്ല വഴുവഴുപ്പൊക്കെ വരും, പല വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളുണ്ട്. പിന്നെ കുളിമുറി ആയതുകൊണ്ട് ബേസിക്കായിട്ട് നല്ലോണം വഴുവഴുപ്പ് ഉണ്ടാവും. ആ വഴുവഴുപ്പ് മാറ്റാൻ, ആ എണ്ണയുടെ ഒരു പശപശപ്പം മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും നല്ല ഒരു പോംവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാണ് കേട്ടോ. പക്ഷെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ സൈഡെല്ലാം ഉരച്ചു കൊടുത്ത് അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ആ ബക്കറ്റിലുള്ള ആ പശപശപ്പെല്ലാം പോയിട്ട് നീറ്റാവും കേട്ടോ ബക്കറ്റ്. തൊട്ട് നോക്കിയാൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം കൂടി ചെയ്ത് നോക്കണേ. അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചായ ഗ്ലാസ്സൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കടും ചായയൊക്കെ നമ്മൾ ഒരുപാട് കുടിക്കുമ്പോൾ ഇതിനകത്ത് നല്ലോണം കറയുണ്ടാവും. ഒരു അപ്പോൾ കറ പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പെടുത്തിട്ട് ഇതിലോട്ട് ഇട്ട് വെക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് നാരങ്ങയുടെ നീരും കൂടി ഇതുപോലെ ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മളിതുപോലെ എടുത്തു വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു ചായയുടെ പാടും ഉണ്ടാവില്ല, നമുക്ക് നല്ലൊരു ഫ്ലേവറും കിട്ടും. അപ്പോൾ അഞ്ച് മിനിറ്റ് ഇതുപോലെ അത് വെച്ചതിന് ശേഷം നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും, യാതൊരു കറയുണ്ടാവില്ല. എങ്ങനെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയോ അത്രയും ഫ്രഷ് ആയിട്ട് ഈ ചായക്കപ്പൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതും കൂടി നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണേ. ഒരു വീഡിയോയിലൊന്നും ഒരു ഉപ്പിനെ കുറിച്ച് പറഞ്ഞ് പൂർത്തിയാക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ഉപ്പിന്റെ ടിപ്പുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്പുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.